കോയക്കാ, ചെറുക്കനെ കൊടുക്കുന്ന നമ്മളോട് പറഞ്ഞില്ലേ?
ആ. അയിമേല് പണി കഴിഞ്ഞിട്ട് അയിമ കുറച്ച് ലൈറ്റ് ഒക്കെ ഫിറ്റ് ചെയ്യാണ്ട് എന്നോട് പറഞ്ഞോ പറഞ്ഞോ ആലോചിച്ചുമാണ്. ആ യൂസ്മിന്റെ ചെറുക്കന്റെ കല്യാണത്തിന് പെരുന്തീറ്റെന്ന് ഞാൻ കണ്ടതാണ്. മറിയമ്മാ, മറിയമോ, മറിയമ്മാ.
അന്നെ തന്നെ തവള ഇജ്ജ് വെറുതെ 2 ദിവസമായിട്ട് ഓള് മൊബൈല് ചെവിയിൽ ഇങ്ങനെ വെച്ചിങ്ങനെ നടക്കണു. പൂ കൊടുക്കാൻ വന്നിക്കാനേ.
നീർക്കോലി ഇല്ലാത്ത പറയാൻ പല്ലടിച്ചാൻ കൊഴിച്ചടിച്ചു. ഞാൻ അന്നെ തെരഞ്ഞു വന്നാണ് ലൈറ്റ് എടുക്കാൻ പോകാനേത്.
ഫ്ലൈറ്റിന് പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ മറിയമ്മ ട്രാവൽസ് നടത്തണേ.
നീർക്കോലിയെ മറിയമ്മാക്ക് തുക കൊടുക്കാൻ വന്നതല്ലേ ഞാൻ.
മറിയമ്മനെ പൊക്കിക്കൊണ്ടോ വന്നിക്കേ. പൊടി ഉള്ളിക്കേ.
ചൗടട്ടാ.
പടച്ചട്ടെ.
ഓപ്പന്റെ താലിയാണ്.
ഏ?
Light light.
35 kilo.
എത്ത്?
ഇന്റെ വയസ്സല്ലേ? എത്താണ്?
Light light.
ആ, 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 എന്നാ അത് പറയണ്ടേ അവിടൊക്കെ എടി.
തിരൂർക്കെത്താൻ ആ തുണി കുപ്പായി മതി, ഇങ്ങോട്ട് പോരെ.
എന്നാ സ്ലൈറ്റ് താൻ പോയി പഠിച്ച.
ലൈറ്റ് ഉണ്ട്, സ്ലേറ്റ് എന്നൊക്കെ കേൾക്കുന്നുണ്ട് എല്ലാം.
ആ പോയെ, ഇജ്ജെപ്പളാ ഒന്ന് കേറിക്കേ. അറിയാമാ ഒരു മനുഷ്യൻ ഉമ്മർച്ച വന്നിക്കണ കണ്ടില്ലേ ജി?
ഇങ്ങോട്ട് വന്നാ.
ഏ?
എന്റെ ജീവിതത്തിൽ ഉപകാരമില്ലാത്തൊരു സാധനമാണ് സ്ലേറ്റും ബുക്കും. എന്റെ ചെറുക്കൻ ഗൾഫിൽ നിന്ന് മൊബൈലിൽ നോക്കി കുറച്ച് ലൈറ്റ് ബുക്ക് ചെയ്തേക്കണു. ആ തിരൂരുള്ള സ്കോറിയോ എന്ന് പറഞ്ഞ കടയിൽ.
ആ ആ, ആ എന്നാ ഞാൻ വിചാരിച്ചിരിക്കണ അനക്ക് അവിടെ കോറിക്കണമെന്നാണല്ലോ. ജാ പുതിയ കടല്ലേ പറഞ്ഞ സ്കോറിയോ?
ആ.
എന്നാ പോരെ.
ആ, എന്നാ പോരെ. ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് തിരൂരുള്ള സ്കോറിയോ ലൈറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. ഇതിന് ഷോപ്പ് എന്നല്ല പറഞ്ഞിട്ടോ, ലൈറ്റിന്റെ ഒരു ലോകം തന്നെ. എല്ലാവിധ ട്രെൻഡി മോഡലും ഇവിടെ അവൈലബിൾ ആട്ടോ. അത് മാത്രമല്ല, ഷാലിയർ ടൈപ്പിലുള്ള ഏത് മോഡൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ടൈം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടോ. അപ്പൊ എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്ന ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തിരൂര് പാൻ ബസാറിൽ മൈജിന്റെ തൊട്ടടുത്തുള്ള സ്കോറിയോ ലൈറ്റ്സ്.